നിങ്ങളൊന്ന് മനസ്സിലതൊന്ന് ഇമാജിൻ ചെയ്യണം. പുഴയുടെ തീരത്തൊരു ചായക്കട, നല്ല ചൂട് ബജിയും ചായയും ഒക്കെ കിട്ടും. എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ kochi മഞ്ഞുമ്മൽ സ്പിൽവേയോട് ചേർന്നാണ് ചായക്കട. നല്ല ചായ, നല്ല കാഴ്ച എന്നാണ് നമ്മുടെ അഞ്ജലി പറയുന്നത്. എനിക്കറിയില്ല, നമുക്ക് പോയിട്ട് വരാം.
പുഴയുടെ തീരത്തോട് ചേർന്ന് നല്ല ബജിയും ചൂട് ചായയും ഒക്കെ കുടിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ പലരും. kochi നഗരത്തിൽ അത്തരമൊരു സ്ഥലം കണ്ടുപിടിക്കാൻ കഴിയുമോ? എന്നാൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. മഞ്ഞുമ്മൽ സ്പിൽവേയോട് ചേർന്നാണ് ഈ മനോഹരമായ പുഴയോരമുള്ളത്. ഇവിടെ വന്നാൽ ഈ കാഴ്ച മാത്രമല്ല, നല്ല ചൂട് മുട്ട ബജി, മുളക് ബജി, പഴംപൊരി തുടങ്ങിയ ഐറ്റംസും കഴിക്കാൻ പറ്റും. ഒരേ സമയം നല്ല ഭക്ഷണവും നല്ല കാഴ്ചയുമാണ് ഈ ഭാഗത്തേക്ക് നമ്മളെ സ്വാഗതം ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ സിനി ചേച്ചി. എന്തൊക്കെയാ ചേച്ചി ബജിക്കടയിലുള്ള സ്പെഷ്യൽ ഐറ്റംസ് എന്തൊക്കെയാ?
മുട്ട ബജിയുണ്ട്, മുളക് ബജി, പഴംപൊരി, ബോണ്ട.
ഇതൊക്കെ ഇങ്ങനെ ആവശ്യക്കാരുടെ അനുസരിച്ച് ചൂടോടെ ചുട്ടുകൊടുക്കല്ലേ?
ആ, അങ്ങനെ കൊടുക്കണത്. കുറച്ചുണ്ടാക്കി വയ്ക്കും, പിന്നെ വരുമ്പോൾ പറയുന്നതനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കും.
അപ്പൊ എങ്ങനെയാ ഇവിടെ ഈ ഒരു ആംബിയൻസ് ഒക്കെ ആയതുകൊണ്ട് തന്നെ കുറെ ആൾക്കാർ വരുന്നുണ്ടല്ലേ?
ആ, പിള്ളേർ ഒരുപാട് പേരുണ്ട്.
സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത എന്താ തോന്നുന്നത് ഇവിടെ കഴിക്കാൻ, അതുകൊണ്ടാണോ വരുന്നത്?
സ്ഥലം പിന്നെ ഇവിടെ പുഴയും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളിങ്ങനെ മീൻ പിടിക്കാനൊക്കെ വരാറുണ്ട്. അപ്പോൾ ഈ കടയൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടുന്ന് ഫുഡും ഒക്കെ കഴിക്കും.
മഞ്ഞുമ്മൽ പുഴയുടെ ഈ ഒരു ഭാഗം മനോഹരമായി തന്നെയാണ് ഒഴുകുന്നത്. യാതൊരുവിധ മാലിന്യങ്ങളും ഈ ഒരു ഭാഗത്തേക്കില്ല. ഇനി കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തുമ്പോൾ ചായ കുടിക്കാനൊക്കെ വരുന്നവർ ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ പുഴ നമുക്ക് മനോഹരമായി തന്നെ നിലനിർത്താൻ പറ്റും. കൂടാതെ തൊട്ടടുത്ത് ഓപ്പൺ ജിം അടക്കം സ്ഥാപിക്കാനുള്ള പ്ലാനും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇനി വൈകുന്നേരങ്ങളിൽ ഒരു സ്ഥലം ഇതുപോലെ തപ്പി നടക്കുവാണെങ്കിൽ നേരെ മഞ്ഞുമ്മലിലേക്ക് വന്നോളൂ. ഇവിടെ നല്ല ചൂട് ചായയും കൂടെ ബജ്ജിയും ഉണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Anjali Sreejitharaj, in reporter Kochi.